ആക്കിക്കേ.
ഇമ്മച്ചി മിസ് എന്നെ മാറ്റി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ. സൺഡേ ആണെന്ന് പറഞ്ഞപ്പോ ഇന്ന് കാക്കകൾക്കും ലീവാണ് തോന്നുന്നു. രാ കുറേ നേരായി ഓല് ഒച്ചയും വിളിയും കലപിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെടിയൊക്കെ ഇപ്പൊ നല്ല വെയിലല്ലേ, ആ വെയിൽ കൊണ്ട് കുറെ അവിടെ ഇവിടെ തുമ്പും ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കേനെ. ഈ സ്പൈഡർ പ്ലാന്റ് ആണ് എനിക്ക് ഈ കിച്ചണിൽ വെച്ച പ്ലാന്റുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്റെ നീക്കുട്ടി എപ്പോഴും പറയും, ഒരു ചെറിയൊരു കാറ്റ് കിട്ടിയാൽ മതി, അതിങ്ങനെ ഇങ്ങനെ ആടിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് നേരാക്കി കഴിഞ്ഞ് പിന്നൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് എല്ലാതൊക്കെ ഒന്ന് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുത്തു കേട്ടോ. സെനുക്കുട്ടന് ഇവിടെ നല്ല പണിയിലാണ്. ഓന്റെ വണ്ടി ആയിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. ഈ വണ്ടി സി ഐ ഡി മൂസിയിൽ പറഞ്ഞ പോലെ ഫുൾ മാൻ പവറിലാണ് ഓടുന്നത്. തള്ളി തള്ളി ആണ് കേട്ടോ പോകല്. ഇതിന്റെ ഈ ഒരു ഭാഗമൊക്കെ വലിയ കുട്ടികൾ ഇരുന്ന് കണ്ട് അതൊക്കെ നാശമോ കോശമാക്കിയിരിക്കണ്. ഇപ്പൊ എന്റെ കുട്ടിയെ തള്ളി നടക്കലാണ് എന്റെ കുട്ടിക്കല്ലേ പണി കേട്ടോ. ഈ സൈക്കിൾമ തള്ളുമ്പോ ചുറ്റട്ടത്തിലെ അപ്പുറത്തിലെ കളിപ്പാട്ടങ്ങളൊക്കെ എന്തിനാണ് വലിച്ചിട്ടിരിക്കണത് എന്നാണ് ഞാനും ആലോചിച്ച് നോക്കുന്നത് കേട്ടോ. അതാണ് അവന്റെ സ്വഭാവം. അതവിടെ ഇങ്ങനെ നല്ലേക്കിനും അടങ്ങി പറങ്ങി കിടക്കണത് കാണുമ്പോ ഒരു സമാധാനക്കേട്, അത്രേ ഉള്ളൂ. അതൊക്കെ അവിടെ ഇങ്ങനെ പരന്നിങ്ങനെ കാണണം, അതാണ് ഓൻക്കുള്ള ഇഷ്ടം. രാവിലെ തന്നെ ആയതുകൊണ്ട് ചെക്കനെ വല്ലാതെ ശല്യപ്പെടുത്താതിരിക്കണത് ഇക്കാര്യം എനിക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ എന്റെ ഒക്കത്ത് കയറിയിട്ട് ഞാൻ എടുത്ത് ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഇന്നിപ്പോ ഞായറാഴ്ചയും കൂടിയാണ്, അപ്പൊ ഇനി വലിച്ചിടലിന്റെ കാര്യം പറയേണ്ടി വരൂല. മറ്റോൽ രണ്ടാളും കൂടി വന്നാ പിന്നെ എക്സ്ട്രാ പണികളായി. ഈ സൺഡേ എല്ലാവർക്കും ഹോളിഡേ ആണ്. പക്ഷെ ഞമ്മക്ക് വീട്ടമ്മമാർക്ക് എക്സ്ട്രാ വർക്കിംഗ് ഡേ ആണെന്ന് ഞാൻ എപ്പോഴും പറയില്ലേ. ഓലും കൂടി പെരയിലുണ്ടായാലേ നമ്മളെ പണികളൊന്നും നേരത്തിന് തീരൂല. ഓലുണ്ടാവുമ്പോ എക്സ്ട്രാ നമുക്ക് ഓരോ പണികളായിട്ട് അങ്ങനെ ഉണ്ടാക്കി തരുകയും ചെയ്യും. ഞായറാഴ്ച ആയതുകൊണ്ട് ബീഫ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബീഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഇറച്ചി എപ്പോ കൊണ്ടുവരുമ്പോഴും ഞാൻ ആദ്യം ഒന്ന് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് മുറിച്ചാ നോക്കൂട്ടോ. കുറച്ച് കുറച്ച് പോലെ തന്നെ എനിക്കത് എന്തോ ഒരു വശം കിട്ടൂല. ഞാൻ പിന്നെ ബാക്കിയൊക്കെ സദാ പോലെ ഞാൻ മുറിക്കണ ഒരു രീതിയിൽ തന്നെ മുറിച്ചെടുക്കും കേട്ടോ. ഇന്നിപ്പോ ഞാൻ കത്തിയൊക്കെ മൂർച്ചയൊക്കെ കൂട്ടി വന്നെങ്കിലും എനിക്കെന്തോ വിചാരിച്ച മാതിരി കട്ടിംഗ് ബോർഡും ഇങ്ങോട്ട് സെറ്റ് ആവണില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടേനി കേട്ടോ, മുത്തു ഇപ്പൊ പഴയ പോലെയല്ല, ഒരുപാട് മാറി. എന്താ ഫുഡിന്റെ കാര്യത്തിലായാലും ഒക്കെ മാറി എന്ന് പറഞ്ഞിട്ട് ആള് നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്, പോസിറ്റീവായിട്ടാണ് കേട്ടോ പറഞ്ഞത്. മാഷാ അള്ളാ, അത് കാണുമ്പോ ഭയങ്കര സന്തോഷാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലില്ലേ, നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ജീവിക്കണത് അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം.
കുഞ്ഞു തുമ്പിയല്ല, മഞ്ഞ തുള്ളിയല്ല, മൺകിടാവല്ല. വീഡിയോ ഫുൾ എടുക്കണ്ടോ?
അതിൻ്റെ ഇടയ്ക്ക് ഞാനുണ്ടല്ലോ സിംഗിള് ട്രൈപോഡ് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പൊ എന്നെ കളിയാക്കാൻ വന്നത് അതിനു എന്റെ കെട്ടിയോനെ, അത് വീഡിയോ എടുക്കേനി കേട്ടോ. ഗായ്സ് കണ്ടോ എന്റെ കെട്ടിയോള് വീഡിയോ ഷൂട്ട് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് വെറുതെ എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാതെ ആള് വീഡിയോ അങ്ങനെ ഇടുവൊന്നുമില്ല. Facebook ഇലായാലും ഇൻസ്റ്റഗ്രാമിലായാലും വീഡിയോ ഒന്നും ഇടൊന്നുമില്ല. ഇങ്ങനെ വീഡിയോ ഒക്കെ കാണും, ലൈക്ക് അടിക്കും എന്നല്ലാതെ ഒന്നുമില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി കാര്യം പറയാട്ടോ. നമ്മൾ ഏത് സാഹചര്യത്തിലായാലും ഉള്ളത് വെച്ചിട്ട് അങ്ങനെ ജീവിക്കാൻ പഠിക്കുക. ഇപ്പൊ നമ്മൾ ഈ പുതിയ പെരേക്ക് മാറിയപ്പോഴും ചിലരൊക്കെ പറഞ്ഞിനി അട്ടയെ പിടിച്ച് മെത്തേ കടത്തിയാൽ കിടക്കൂല, ആ ഒരു പഴയ രീതിയിൽ തന്നെ ആവും ജീവിക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ നമ്മള് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടും മാറണം. മനുഷ്യനല്ലേ, മാറും. പിന്നെ പടച്ചോന് നിങ്ങളൊന്നും മറന്നുള്ള മാറ്റത്തിനൊന്നും ഞാൻ ആഗ്രഹിക്കണില്ല. ആ ഒരു രീതിയിൽ മാറൂല ഞാൻ ഒരിക്കലും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കണത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ വരുന്ന സമയം ഒരു മണിയാണല്ലോ, അതിലെന്തെങ്കിലും മാറ്റം വരുത്തണോന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം എന്ന് വിചാരിക്കും കേട്ടോ. ചിലരൊക്കെ കമന്റ്സ് ചെയ്തലുണ്ട്, ആ വീഡിയോ വന്നപ്പോ എന്റെ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ ഇട്ട് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ച് പാത്രം കഴുകണ വീഡിയോ കയ്യിൽ പിടിച്ചിട്ട് അടിച്ചു വാരണന്നൊക്കെ പറഞ്ഞിട്ട് ആഹാ ഓല് നല്ല രസകരമായിട്ടാണ് കേട്ടോ കമന്റ് ഇടുക. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഭയങ്കരമായിട്ട് എന്താണ് ഹാപ്പി ആവലും ഉണ്ട് ആ കമന്റ്സ് കാണുമ്പോൾ. അപ്പൊ ഞാന് ഒരു മണി എന്ന് പറയുന്ന ആ സമയത്ത് ഇടുന്ന എന്താ വെച്ചാല് ഒരുവിധം എല്ലാവർക്കും പണികളൊക്കെ കഴിഞ്ഞിട്ട്, അധികം നമ്മള് വീട്ടമ്മമാരാണല്ലോ വീഡിയോ കാണുക. അപ്പൊ ഒരുവിധം പണികളൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു റിലാക്സ് ആയിട്ട് ഇരുന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു മണിക്ക് ഇടുന്നത്. ഇനിയിപ്പോ ആ സമയം മാറ്റണോ, ആ ഒരു നാല് മണി അഞ്ചു മണി ആക്കണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ, എന്നാ പിന്നെ ഞാൻ ആ സമയത്ത് ഇടാം, എനിക്ക് കുഴപ്പമില്ല, നിങ്ങളാണല്ലോ കാണുന്നത്.
കാടമുട്ടായി കോഴിക്കെല്ലാം മോറിയോ കോഴിക്കൽ.
അജി എവിടെടാ? സിനു കൊണ്ടുവന്ന സുന്ദരനെ ഇങ്ങനെ നോക്കട്ടെ. അയ്യോ, എവിടെ മുട്ടി മുട്ടായി? ഏയ് മുടി എവിടെ? ആര് വെട്ടിയത്? ഏത് കാക്കി മുടി വെട്ടിയത്? നിന്റെ കുട്ടീനെ മുടി കൊണ്ടുപോയത് പടച്ചോനെ, നിന്റെ കുട്ടിക്ക് മുടിയുണ്ടോ? സുന്ദരനായിക്കണല്ലോ. അപ്പൊ ആ പോക്കറ്റ് നോക്കട്ടെ, എത്ര മുട്ടായിയാണ് അതില്? ഇതില് നിറച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇനി മുട്ടായി ഉണ്ട്. നിമ്മച്ചിക്കല്ലേ?
ഔ, പേനുണ്ടേനോ റബ്ബേ ഇതില്? പേണ്ടേനോ?
അതിൻ്റെ അടുക്ക് സേനക്കൂട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് കൊണ്ടുപോയി കുഞ്ഞുട്ടി വെട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. നല്ല പോലെ കാടുമ്പൊന്തേറ്റുണ്ടേനി അവൻ്റെ തല. അപ്പൊ മുടിയൊക്കെ ഒന്ന് വെട്ടി ഉഷാറാക്കി കൊണ്ടുവന്നിക്കണത്. കുഞ്ഞുട്ടിക്ക് ലീവ് ആയതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയി വെട്ടിച്ചൊക്കെ കൊണ്ടുവന്നിക്കണ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് വീഡിയോന്റെ നമ്മളെ വീഡിയോന്റെ സമയം മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ ആ ഒരു സമയത്ത് ഇടാം. ചില ദിവസങ്ങളിൽ പിന്നെ ഒരു സമയമല്ലാതെ ചില എപ്പോഴെങ്കിലൊക്കെ വീഡിയോ വരലും ഉണ്ടല്ലേ. അത് ചിലപ്പോൾ എഡിറ്റിംഗ് ഒക്കെ നേരം വൈകി, ചിലപ്പോൾ നെറ്റിന്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ഒരു മണി കഴിഞ്ഞ് നാലണിക്ക് അഞ്ച് മണിക്കൊക്കെ വീഡിയോ വരല്. പക്ഷെ എന്നാലും ഞാൻ ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ ആ ഒരു കറക്റ്റ് ഒരു മണിക്കാണ് അപ്ലോഡ് ചെയ്യല്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. കാരണം നിങ്ങളാണ് എൻ്റെ ഊർജ്ജം. നിങ്ങള് നിങ്ങളെ കമന്റ്സും നിങ്ങളെ സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോസും കണ്ടന്റൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുമ്പോൾ നിങ്ങൾ കാണാൻ അവിടെ എല്ലാം വെച്ചെങ്കിൽ പിന്നെ എൻ്റെ ഈ പരിപാടിയൊന്നും നടക്കൂലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്യണേന് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. എൻ്റെ വീഡിയോ മുടങ്ങാതെ കാണുക. ഇനിയിപ്പോൾ ഒരു മണി ഒക്കെ മതി വെച്ചെങ്കിൽ നിങ്ങൾ ആ സമയം ഒരു മണി കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടാലും മതി. നിങ്ങൾ എന്താ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ ഇട്ട് എൻ്റെ വീഡിയോ കാണണമെന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ എല്ലാവർക്കും ഉണ്ടാവും എല്ലാ പല പല ജോലികൾ. അപ്പം നമ്മൾ ആ പണികളൊക്കെ എടുക്കുമ്പോൾ എല്ലാം നെറ്റൊക്കെ ഓഫ് ആക്കിയിട്ടിട്ട് ആ പണികളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ കുറച്ച് സമയം ഉണ്ടാവില്ലേ, ആ സമയത്ത് കണ്ടാൽ മതി എൻ്റെ വീഡിയോ. അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് എന്താണ് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ചിലർക്ക് എന്താ നമ്മൾ പാട്ടൊക്കെ കേട്ട് പണിയെടുക്കുമ്പോൾ എൻ്റെ വീഡിയോ കേട്ടിട്ടൊക്കെ പണിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഒരു രീതിയിലും ചെയ്യാം. പിന്നെ ചിലര് പറയലുണ്ട് ഡെയിലി വീഡിയോ ഇട്ടൂടെ, ഈ പഴയ വീഡിയോസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയലുണ്ട് കേട്ടോ. ഒക്കെ കാണുമ്പോൾ ആ ഒരു കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി പോകലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയാ, ഇത്രയും ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കാണുന്നുണ്ട് എന്ന് ആഗ്രഹ അറിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇനിയും എന്നെ പുകയത്തില്ല നിങ്ങളെ കമന്റ്സ് ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പുകയത്തിയല്ല, പക്ഷെ എന്നാലും അൽഹംദുലില്ലാ നിങ്ങളാ നല്ലൊരു പോസിറ്റീവായിട്ട് കമന്റ്സ് ചെയ്തുമ്പോ എനിക്കത് നല്ലൊരു ഊർജ്ജമാണ് കേട്ടോ. ഞാൻ ആ ഒരു കമന്റ്സ് വായിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും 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 വീഡിയോ ഷൂട്ട് ചെയ്യാനും, ഞാൻ പറയില്ലേ നിങ്ങൾ കാണാൻ ആൾക്കാരില്ലെങ്കിൽ പിന്നെ എനിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ അടിച്ചോരലും തുടക്കലും കാര്യങ്ങളും ഒക്കെ ഈ കഥ പറച്ചിൽ കൂടെ കഴിഞ്ഞു. ഇന്നലെ പിന്നെ ഞാൻ എന്താ കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. നമ്മളെ ഇവിടെ അടുത്തുള്ള മദ്രസിൽ സ്വലാത്ത് ഉണ്ടായിനി. അപ്പൊ സ്വലാത്തിൽ ബിരിയാണി അപ്പൊ കുറച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലുണ്ടായിനി. അപ്പൊ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് മക്കൾക്കൊക്കെ ഒന്ന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെറുംചോറും വെച്ചിട്ടുണ്ടായിനി. ഇത് കുറച്ചേ ഉള്ളൂ, മക്കൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. ബാക്കിക്ക് നമുക്ക് വെറും ചോറും കഴിക്കാം. പക്ഷേ കഴിച്ചു വന്നപ്പോ മക്കൾക്കും എല്ലാവർക്കും കുറേശ്ശെ എടുക്കാനുണ്ടായിനി കേട്ടോ ബിരിയാണി. എന്റെ കെട്ടിയോന് പിന്നെ ബിരിയാണിയോ നെയ്ച്ചോറുണ്ടെങ്കിൽ അപ്പൊ വേണം കട്ടൻ ചായ. ഒരു ഇത്തിരി കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിരിക്കണേ. അപ്പൊ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ ഞാനും ഫുഡ് കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ നിയമോക്കൊന്നും ബിരിയാണി വേണ്ടാറിന്. അപ്പൊ ഓലൊക്കെ വെറും ചോറ് കഴിച്ച്. അപ്പൊ ഓലെ ആ ഫുഡാണ് കേട്ടോ അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ വേഗം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം ഒക്കെ കമന്റ്സ് ആയിട്ട് എഴുതാട്ടോ. മടിയില്ലാത്തവരൊക്കെ കമന്റ് ചെയ്ത് കോളി. ചിലർ പറയലുണ്ട് കമന്റ്സ് ഇടാൻ മടിയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാന് ചോറൊക്കെ തിന്നു കഴിഞ്ഞ് കുഞ്ഞുട്ടി കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടപ്പോ എനിക്കൊരു പൂതി. അപ്പൊ ഞാൻ കുറച്ച് കുറഞ്ഞ പൊടിയും കുറഞ്ഞ മധുരമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കട്ടൻ ചായയൊക്കെ കുടിച്ച. അപ്പൊ ആ ചായയൊക്കെ കുടിച്ച് പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി നീച്ചപ്പോ അതാ കിടക്കണ പേര വീണ്ടും തല കുത്തനെ. ഞാനിവിടെയൊക്കെ എങ്ങനെ വൃത്തിയാക്കി വെച്ചതാ. അപ്പൊ നീയക്കുട്ടിയും സെനിക്കുട്ടനൊക്കെ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. ബാഗൊക്കെ ഇട്ട് സ്കൂൾക്ക് പോകണ് മദ്രസ്ക്ക് പോകണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കിസ്മത്തും പണിയിലാണ്. അപ്പൊ എന്തായാലും ഞാൻ നാലു മണിയൊക്കെ കഴിക്കണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ചായക്ക് കടി ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. ഈ നാലുമണി ആയാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ ഓൽക്കും തന്നെ ഒരു ഇതാണ്. അപ്പം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്താണാവോ നാലുമണിക്ക് ചായക്കടി ഉണ്ടാക്കാൻ എനിക്കും തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ്. എന്നാ ഞാന് കുറച്ച് ഓട്സ് ഉണ്ടായിനി. ആ ഓട്സ് വെച്ചിട്ട് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു ഭാഗ്യ പരീക്ഷണമാണ് കേട്ടോ. സംഗതി രസമൊക്കെ ഉണ്ടായിനി. ഉം എന്നാലും <laughs> വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കിയതൊക്കെ ചെലവായിട്ടുണ്ടായിനി. അപ്പൊ ഓട്സ് എടുക്കുക, അതിക്ക് ഒരു രണ്ട് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക, അതിക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ പാലുണ്ടെങ്കിൽ അത് ചേർക്കുക, പാലില്ലെങ്കിൽ നമ്മൾ സാധാ പച്ചവെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കുക. പാല് ചേർത്തിട്ട് മിക്സ് ആക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഓട്സ് കുതിരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ സമയം ഞാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ, അങ്ങനെ കലക്കിയിട്ട്. എന്നിട്ട് പിന്നെ നമുക്ക് അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ പാലടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് ഞാനതൊന്ന് എല്ലായിടത്തും ആക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഞാനിത് ഷമ്മീസ് കിച്ചണില്ലേ അതിന്റെ റെസിപ്പി നോക്കി ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഓല് ചെയ്തത് ഇങ്ങനെയൊന്നുമല്ല. ഓലയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ഇട്ട് മധുരം ഇടാതെ ഉപ്പിട്ടിട്ട് പിന്നെ സവോളയും ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ട് ഒരു എന്താ ഇറാനി പോളയൊക്കെ അല്ലേ, ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ എന്റേതായിട്ടുള്ള മാറ്റമൊക്കെ വരുത്തിയിട്ട് ഞാൻ ചെയ്തതാണ്. അതല്ലെങ്കിലും അങ്ങനെയാണ്, ഞാൻ എന്തുണ്ടാക്കണമെങ്കിലും എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് ഒരു തട്ടിക്കൂട്ടലുകൾ അതിൽ ഞാൻ കൂട്ടും. അല്ലെങ്കിൽ പിന്നെ അത് എന്റേതാവൂലല്ലോ, അത് ഓലത് കട്ടെടുത്തതാവൂലേ. എന്റേതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണ്ടേ. സംഗതി ഞാൻ ഉണ്ടാക്കിയപ്പോ എനിക്ക് വല്ല പ്രതീക്ഷ ഒന്നുമില്ല, പടച്ചോനെ ആ ഓട്സും വെള്ളത്തിലായോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടേനി. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസം ഒക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. ആ എന്നാലൊരു ചായക്കടിയൊക്കെ ആയിട്ട് കൂട്ടാം, അത്രേ ഉള്ളൂ. ഉണ്ടാക്കിയ കാര്യം ഇനി അത്ര മതിയല്ലോ നമുക്ക്. എന്തായാലും ആ നാലണിക്കൊരു ചായക്കടി എന്നുള്ള പേരിന് ഒക്കെ ആയിട്ടുണ്ടേനി കേട്ടോ.
പിന്നെ അതാ രാത്രിക്ക് കുഞ്ഞുട്ടിന്റെ വക ഒരു ചെറിയൊരു കലാപരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ആള് ഒരു ചെരുപ്പ് കുത്തിയാകാനുള്ള പരിപാടിയാണ്. ഇത് ഈ ചെരുപ്പ് പോസ്റ്റുമ്മ കയറുന്ന ചെരുപ്പാണ് കേട്ടോ. പോസ്റ്റുമ്മ കയറുമ്പോ ഇങ്ങനെ കൊളുത്തി കൊളുത്തി പോവില്ലേ, എന്താ ഈ തേങ്ങ കയറുന്ന മെഷീൻ പോലെ അങ്ങനെ കൊളുത്തി പോകുന്ന ഒരു സംഗതിയാണ്. അയിമ ഇതിന്റെ മുകളിൽ ഇനി എന്താ വള്ളി വെച്ചു കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ സംഗതി. ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇതൊരു ഒരു കയറ് പോലത്തെ ഒരു സാധനം, അതിങ്ങനെ മുറിച്ചിട്ട് ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയല്ല കേട്ടോ, അതൊക്കെ ഞാൻ വെറുതെ കാട്ടിയതാണ്. ഓലതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ അമ്പലത്തിലെ പരിപാടി കേട്ടോ. അപ്പൊ ഒരു താലം ഇതൊക്കെ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് റോട്ടിക്ക് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഇതാണ് ആള് പിന്നെ വന്നിട്ട് ഒക്കെ കാട്ടി കൂട്ടിയിട്ടുണ്ടായിനത്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.